സിനിമയിൽ നായികയായി തിളങ്ങി നിന്ന സമയത്തായിരുന്നു സരിത മുകേഷിനെ വിവാഹം കഴിക്കുന്നത്. പിന്നീട് അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന സരിതയുടെ വിവാഹമോചന വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകം അന്നറിഞ്ഞത്. നടൻ മുകേഷുമായുള്ള വിവാഹബന്ധത്തിൽ നടിക്ക് രണ്ട് ആൺമക്കളുണ്ട്. ഗർഭിണിയായിരുന്ന സമയത്ത് പോലും നടനിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ തനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഡിവോഴ്സിന് തൊട്ടു പിന്നാലെ നടി വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് മുകേഷിന്റെ പല സ്വഭാവ ദൂഷ്യങ്ങളും ആരാധകരും പ്രേക്ഷകരും തിരിച്ചറിഞ്ഞത് എന്ന് വേണം പറയാൻ. രണ്ട് മക്കൾക്കുമൊപ്പം സന്തുഷ്ട ജീവിതം നയിക്കുകയാണ് ഇന്ന് നടി. ദുബായിലാണ് താരം താമസം. വിവാഹമോചിതയായതിനു ശേഷം മക്കളെ രണ്ടുപേരെയും വളർത്തി വലുതാക്കി നല്ല നിലയിലെത്തിച്ചു. ഒരു മകൻ ഡോക്ടറാണ്. ഒരു മകനാകട്ടെ അമ്മയെ പോലെ തന്നെ പ്രമുഖ നടനുമാണ്. മക്കളെയൊക്കെ അവരുടെ നിലയിലേക്ക് എത്തിച്ചപ്പോൾ സരിത ഇപ്പോൾ വീണ്ടും അഭിനയ രംഗത്തേക്ക് തന്നെ ചുവട് വെച്ചിരിക്കുകയാണ്. നടി സരിത വീണ്ടും അഭിനയത്തിലേക്ക് തന്നെ ചുവടുവെക്കുന്നു എന്നുള്ള വാർത്ത ഈ അടുത്ത കാലത്തായിരുന്നു പുറം ലോകമറിഞ്ഞത്. ഇപ്പോൾ നടി സോഷ്യൽ മീഡിയയിലും സജീവമായി തുടങ്ങിയിരിക്കുകയാണ്. സരിതയുടെ ശരീരപ്രകൃതിയിൽ വലിയ വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഒരു ശരീരപ്രകൃതിയായിരുന്നു സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച ആദ്യ നാളുകളിൽ സരിതയുടേത്. പിന്നെ വിവാഹവും കുട്ടികളുമൊക്കെ ആയപ്പോൾ ശരീരപ്രകൃതിയിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിച്ചു എന്ന് വേണം പറയാൻ. ഇപ്പോൾ പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കുമായി നടി വീണ്ടും അഭിനയ രംഗത്തേക്ക് തന്നെ ചുവട് വെച്ചിരിക്കുകയാണ്. ശിവകാർത്തികേയൻ നായകനായി അഭിനയിച്ച മാവീരൻ എന്ന സിനിമയിലൂടെ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് തന്റെ 60-ാം വയസ്സിൽ നടി സരിത വീണ്ടും അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചത്. ഇപ്പോൾ നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കുക. 500-ലധികം മലയാള സിനിമയിലാണ് നടി സരിത അഭിനയിച്ചിട്ടുള്ളത്. വലുതും ചെറുതുമായ ഒരുപാട് നല്ല നായിക കഥാപാത്രങ്ങളെയും സഹനായിക കഥാപാത്രങ്ങളെയും അമ്മ കഥാപാത്രങ്ങളെയും നടി അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മുകേഷുമായിട്ടുള്ള വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന നടി വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇതാ അഭിനയ രംഗത്തേക്ക് തന്നെ സജീവമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. കൂടാതെ സോഷ്യൽ മീഡിയയിലൂടെയും നടി തന്റെ ഓരോ വിശേഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് എത്താറുണ്ട്. ഇപ്പോൾ നടിയുടെ ഫിറ്റ്നസ് വീഡിയോകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. 60-ാം വയസ്സിൽ പോലും ഇത്രയ്ക്കും സുന്ദരിയായി ചുറുചുറുക്കാതെ നിൽക്കുന്ന നടിക്കാണ് ആശംസകൾ.